ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ദോശമാവൊന്നും ചേർക്കാത്ത നല്ല fluffy ആയിട്ടുള്ള പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കൊന്ന് നമ്മുടെ പഴംപൊരിക്ക് എത്രത്തോളം വലിപ്പം വേണമെന്നുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇത് പഴ ഒരു പഴം രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് ഓരോന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ പഴവും ഇതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നീട് നമ്മളിതിലേക്ക് ഉള്ള ബാറ്ററാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു കപ്പ് മൈദയാണ്. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂണോളം വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ. പിന്നീട് നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരെ മധുരം അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പഴത്തിൻ്റെ മധുരം കൂടെ നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഇപ്പം മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാരയെ ചേർത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും ഒരു നുള്ള് യെല്ലോ ഫുഡ് കളറും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് കളർ ചേർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല, ഓപ്ഷനിലാണ്. അതിന് പകരം മഞ്ഞൾപ്പൊടി ചേർക്കാവുന്ന കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണോളം തൈരും ഒരു കാൽ ടീസ്പൂണോളം നമ്മുടെ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് കുറച്ച് കുറച്ചായിട്ട് നോർമൽ വാട്ടർ ചേർത്ത് നല്ല പോലെ ഒന്ന് ബാറ്റർ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു ദോശമാവ് ചേർക്കുന്നതിന് പകരം നമ്മളിവിടെ തൈരാണ് ചേർക്കുന്നത്. നല്ല fluffy ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ എങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, നമുക്ക് ഓരോ പഴത്തിൻ്റെ കഷ്ണങ്ങളെടുത്തിട്ട് നമ്മുടെ ബാറ്ററിൽ മുക്കിയിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ പഴംപൊരി തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ആദ്യമേ ചൂടാക്കി എടുക്കുന്നത് നമ്മുടെ ഈ ഒരു എണ്ണ. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് നമുക്ക് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട വശം തന്നെ നന്ന പോലെ ചൂടായി വരുമ്പോൾ അത് മുകളിലോട്ട് ഇങ്ങനെ fluffy ആയിട്ട് പൊങ്ങി വരും. ശേഷം തിരിച്ചും മറിച്ചു വിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ എല്ലാ പഴംപൊരി ഇതുപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തയ്യാറാക്കി എടുത്താൽ മതിയായിരിക്കും. ഇതാ ഒരു പഴംപൊരിയുടെ സെറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാം തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നല്ല അടിപൊളി പഴംപൊരിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.